വേടൻ്റെ തുണിയില്ലാ സംഗീതത്തിന് മുന്നിൽ സമാജമൊക്കെ നാണിച്ചു പോകുന്നു എന്ന് മാത്രമല്ല, റാപ്പിന് എന്താണ് ആദിവാസി സമൂഹവുമായുള്ള ബന്ധം ചോദിക്കുന്നത് ആരാന്നല്ലേ? വർത്തമാന കാലഘട്ടത്തിലെ സാമൂഹിക നവോത്ഥാന നായിക. പണ്ടൊരിക്കൽ ചിത്രങ്ങളിൽ സിനിമകളിൽ കുഴപ്പങ്ങളുണ്ടെന്ന് തന്നെ വിളിച്ച ആളുകൾ പറയുന്നത് മലയാളികൾ കണ്ട് അത് ഹിറ്റാക്കുന്നതിന് വേണ്ടിയാണെന്ന് സ്വന്തം സ്ഥാനം തിരിച്ചറിഞ്ഞ മഹത്തായ നവോത്ഥാന നായിക. ആ നായികയുടെ പ്രഭാഷണമാണ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ഹിറ്റ്. വേടൻ എത്രമേൽ വേദനിപ്പിക്കുന്നുവെന്നും വേടന് കാണത്തക്ക പൂണൂലില്ലാത്തതിൻ്റെ ദുഃഖവും ആ പൂണൂലുകൾക്ക് മുമ്പിൽ വിധേയത്വം പ്രകടിപ്പിച്ചു പോയ ആ പാരമ്പര്യത്തിൻ്റെ ചരിത്രവുമൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നുള്ളതാണ് സാക്ഷാൽ നമ്മുടെ ശശികലയുടെ ഏറ്റവും വലിയൊരു വേദനയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ശശികല എല്ലാ കലയും എല്ലാവരുടേതുമാണ്. എല്ലാ കലകളും അഭ്യസിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ തനത് കല തനത് കല എന്ന് പറയുന്ന പ്രയോഗത്തിലൂടെ ഈ സമൂഹത്തിൽ ചില പ്രത്യേക കലകൾ ചില പ്രത്യേക ആളുകൾക്കായി മാത്രം വശപ്പെടുത്തി കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തി കൊടുക്കുന്ന ഒരു പരമ്പരാഗതമായ രീതിയുടെ തനിയാവർത്തനമാണ് ഇതിൻ്റെയൊക്കെ ഒരു വേദനയ്ക്ക്, ഒരു വിഷമത്തിന്, വേടൻ്റെ പാട്ട് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു ദഹനക്കുറവിന് ഒക്കെയൊക്കെ കാരണമാകുന്നത് എന്നതാണ് ശശികലയുടെ ഈ വെപ്രാളം കണ്ടാൽ തോന്നുക. പ്രഭാകരൻ വരപ്രാത്ത് എന്ന് പറയുന്ന ഒരാൾ ഒരു ഡോക്ടർ വാസുവിനെ ഉദാഹരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, ഈ തനത് കല എന്ന് പറയുന്നത് ഈ ഓരോ ജാതിയെയും ഉപജാതിയെയും ചില പ്രത്യേക സംഗതികളിലൂടെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോരുത്തർക്ക് ഓരോന്ന് പതിച്ചു കൊടുത്തിരിക്കുന്നത് പോലെയാണ്. കൂത്തിന് ചാക്യാർ, ചെണ്ടയ്ക്ക് മാരാർ, സർപ്പപ്പാട്ടിന് പുള്ളുവർ, നന്തുണിപ്പാട്ടിന് പാണൻ, വടിതല്ലിനും കന്നിപ്പാട്ടിനും പറയടിച്ചു പാടാനും പറയൻ, കളമെഴുത്തിന് വേലൻ, പൊറാട്ട് നാടകത്തിന് മണ്ണാൻ, കാക്കാരിശി നാടകത്തിന് കാക്കാലൻ, തുടികൊട്ടിനും മുടിയാട്ടം കളിക്കും പുലയൻ, ഓരോ തെയ്യം കെട്ടാനും ഓരോ ജാതിക്കാട്ടും, മാപ്പിളപ്പാട്ടിന് ഇസ്ലാം, മാർഗം കളിക്ക് ക്രിസ്ത്യാനി. ഇത്തരത്തിൽ ജാതി മതബന്ധിതമാണ് ഈ പരമ്പരാഗത കലകളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. ആ ജാതിമത സംഗതികളെ അതിൻ്റെ അടിത്തട്ടിൽ ഉറപ്പിച്ചു നിർത്തി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ വരേണ്യവർഗം കാലങ്ങളായി അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ തനത് കല എന്ന പേരിൽ ജാതിക്ക് പതിച്ചു കൊടുത്തിരിക്കുന്ന കലകൾക്കപ്പുറത്തേക്ക് ഞാൻ പാണനല്ല പുലയനല്ല എന്ന് പാടാൻ ധൈര്യം കാണിച്ച് മുന്നോട്ട് വന്ന വേടനെപ്പോലെയുള്ളവരെ ഈ ജാതിമത സംഗതികൾക്കപ്പുറത്തിറങ്ങിയ സിനിമാ ഗാനങ്ങളും റാപ്പ് മ്യൂസിക്കും ഒക്കെ അടങ്ങുന്ന ഒരു കലാരൂപത്തെ ഒന്ന് ഫിക്സ് ചെയ്യാനാവാതെ ഫിക്സ് ബാധിച്ചതുപോലെ ചുഴലി ബാധിച്ചതുപോലെ പിടയ്ക്കുന്ന ശശികല ടീച്ചറിൻ്റെ ആ വാക്കുകൾ യഥാർത്ഥത്തിൽ ജാതി സ്വത്വത്തെ എത്രമേൽ പ്രിയപ്പെട്ടതാക്കി അത് കലയിലും കവിതയിലും അതുപോലെ തന്നെ എല്ലാത്തിലും പുരട്ടി തൊഴിലിലും പുരട്ടി ജീവിക്കുന്ന ആ പാരമ്പര്യത്തിൻ്റേതെന്ന് അവകാശപ്പെടുന്ന തനത് എന്ന് പറയപ്പെടുന്ന സംഗതിയുടെ ഒരു ഭൂതകാലത്തിൻ്റെ വേട്ടയാടലിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ ഭാവമാണ് കാണിക്കുന്നത്. അപ്പം വേടനീ തുള്ളുന്നത് അർത്ഥശൂന്യമായാണെന്ന് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. ഈ വേടൻ്റെ പാട്ട് ഞാൻ ചില സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തപ്പോൾ എന്തുകൊണ്ടോ ഞങ്ങൾക്കതത്ര വലുതായി തോന്നുന്നില്ല എന്ന് പറഞ്ഞെഴുതിയ ചില നാടൻ മനുഷ്യരുണ്ട്. അവരറിയേണ്ടത്, നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിലും ഇതുപോലെയുള്ള ആളുകളുടെ മർമ്മസ്ഥാനത്ത് കൊള്ളുന്നത് കൊണ്ടാണ് ഈ വർമ്മകൾക്കും ശശികലമാർക്കും ഒക്കെ ഇളക്കം തട്ടി വല്ലാതെ ആക്ഷേപിക്കുകയും അപലപിക്കുകയും വേടനെ വേട്ടയാടുകയും വേടനെ അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും ഞാൻ ആദ്യം മുതൽ പറയുന്നത് പോലെ വേടൻ പാടിക്കൊള്ളുക. നിൻ്റെ സ്വഭാവവും നിന്നെ എവിടെയെങ്കിലും എറിഞ്ഞിടാൻ കല്ലുമായി ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നു എന്ന ബോധ്യത്തോടെ വേണം നീ സഞ്ചരിക്കുന്ന വഴികളിൽ നീയായി തുടരാൻ. അതുകൊണ്ട് നിന്നെ നീയായി ജീവിക്കാൻ അനുവദിക്കാത്ത, അനുവദിക്കാൻ പാടില്ലെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്ന കുറേ ആളുകൾ ഈ സമൂഹത്തിൽ വർമ്മമാരായും ശശികലമാരായും നമ്പ്യാർമാരായും വാര്യർമാരായുമൊക്കെ ചിലയിടങ്ങളിൽ ചില മനുഷ്യർ കാത്തിരിപ്പുണ്ട്. ആ വിഭാഗത്തിലെ എല്ലാവരും ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, അതിൽ ചിലരൊക്കെ. അതുകൊണ്ട് അവരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ഈ തനത് കലയുടെ ആ ശ്രേണിയിൽ ഇപ്പോൾ ശശികല ടീച്ചർ കാണിക്കുന്ന ഈ വെപ്രാള വികല കല, അത് ശശികല ടീച്ചർക്ക് ഒരു തനത് കലയായി അങ്ങോട്ട് പതിച്ചു കൊടുക്കാം. എന്നിട്ട് സമൂഹത്തിന് മുന്നോട്ട് സഞ്ചരിക്കാം.